ഇന്ന് ജനിച്ച ദിവസം അല്ലേ?
ഇന്ന് എൻ്റെ ബീഡ സ്പെഷ്യലായിട്ട് രാവിലെ പുട്ടും കടലയായിരുന്നു. ഭഗവാന് കൊടുത്തിട്ട് അമ്മക്കുഞ്ഞിന് കൊടുത്ത്.
2-3 ദിവസമായിട്ട് ഞാൻ പൊക്കത്തിരുന്ന് ഒരു സംഭവം ചെയ്യാനുണ്ട്. എന്താണെന്നറിയാമോ?
ഒരു വിഗ്രഹം ഉണ്ട്.
ഉണ്ടാക്കുന്നുണ്ട്. എന്താണത്? ഒരു ഐഡിയ ഇല്ലല്ലേ?
ഇല്ലില്ല,
സാധാരണ ഞാൻ അമ്മ കുഞ്ഞിനോട് എപ്പോഴും പറയാറുണ്ട് അല്ലേ?
ഇന്ന് പറഞ്ഞതേ ഇല്ല.
ഇത് പറഞ്ഞതേ ഇല്ല. ആയിട്ട് ഒരു കൊച്ചും കൂടി ഇവിടെ ജനിച്ചിട്ടുണ്ട്, കാണണം അല്ലേ?
ആ കാണട്ടെ
2-3 ദിവസമായിട്ട് ഞാൻ ഗണപതി കുഞ്ഞിൻ്റെ വർക്കിലായിരുന്നു. ആ വർക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം.
ക്ലേയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് പൂച്ചട്ടിയും മറ്റേതൊക്കെ ഉണ്ടാക്കണ കടയിൽ നിന്നാണ്. വലിയ വലിയ സ്റ്റാച്യൂസ് ഉണ്ടാക്കാൻ ഇത് നല്ലതായിരിക്കും. ചെറിയ ഇത്രയും മീഡിയം ലെവലിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്, മോൾഡ് ചെയ്യാനൊക്കെ ഇത്തിരി പ്രയാസമാണ്. അതിന് പറ്റിയ ക്ലേ നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും. ഇങ്ങോട്ട് നോക്കിയേ,
തുറക്കട്ടെ.
തുറന്നോ?
ഹൈ ഭഗവാനെ, ഗണപതി കുഞ്ഞേ, നമസ്കാരം.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട് മോനെ. ഈ മണ്ണോണ്ട് ഭംഗിയായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ.
നല്ല കുഞ്ഞല്ലേ?
നല്ല കുഞ്ഞ്.
ഇനി ഇത് ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കി അല്ല ചൂളെ ചുട്ടെടുത്ത് കഴിയുമ്പോഴാണ് ബാക്കി റിസൾട്ട്.
പെയിന്റൊക്കെ.
ഇത് അതെ ഇതേപടി തന്നെ കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ട്.
വൈകുന്നേരം ചായയുടെ കൂടെ ബജ്ജിയുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ പായസം വെക്കലെന്ന് പറഞ്ഞു. പിന്നെ ഗണപതി കുഞ്ഞുള്ള കാരണം പിന്നെ വെക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതാണോ?